അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഉള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. അവിടെ ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ ഒന്ന് മെറ്റലിട്ട് നിരത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. കാരണം നല്ല മഴയൊക്കെ പെയ്തു, കണ്ടില്ലേ? നല്ല അടിപൊളി മഴ പെയ്തു. ഇവിടെ സൈഡിൽ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്, നല്ല മെറ്റലൊക്കെ ഇട്ട്. ഇതിന് മുന്നേ ഇവിടുത്തെ മണ്ണ് കംപ്ലീറ്റ് ഇവിടേക്ക് ഒലിച്ചു പോയതാണ്. ഇല്ലേ? അപ്പോൾ ഏകദേശം മണ്ണൊക്കെ ഇട്ട് അമർത്തി ഇവിടെ ഈ സൈഡ്, പിന്നെ ആ സൈഡ്, രണ്ട് സൈഡും. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ വർക്കുകൾ. വേറെ കാര്യമായിട്ട് വർക്കുകളൊന്നുമില്ല. അങ്ങനെ രണ്ടത്താണി അങ്ങാടി അങ്ങനെ ആകെ മാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ വെള്ളതാ സെൻട്രലിലൂടെ. ഉണ്ടല്ലേ? ഇതിങ്ങനെ ഒഴുകോട്ടെ അങ്ങോട്ട്. നല്ല മഴ പെയ്ത് അവിടുന്ന് കംപ്ലീറ്റ് വെള്ളം അതിൽ വന്നിട്ട് അങ്ങനെ അവിടേക്ക് കുറച്ച് എരിവായതുകൊണ്ട് നല്ല വരവാണ്. അങ്ങനെ അവിടെ ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. കണ്ടില്ലേ? നല്ല മഴക്കാറൊക്കെ ഉണ്ട്. നല്ലൊരു മഴ പെയ്തു. ഇതാ ഈ സെൻട്രലിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരും. നമ്മളെ അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. ഇപ്പോൾ കുറേശ്ശേ ഉള്ളൂ. ഇവിടെ അങ്ങനെ താഴത്തേക്ക് പോകണം. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയേക്കാം. വെള്ളം എങ്ങനെയാണ് അവിടെ പോയി പുറത്തേക്ക് ചാടനൊക്കെ പോയേക്കാം. ഇവിടെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരെ തിരിഞ്ഞിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. സെൻട്രലിലെ ഡിവൈഡറൊക്കെ വെക്കാണ്ട് ഇവിടെ സൈഡ് കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. അങ്ങനെ വെള്ളം മാറ്റി ഒഴുകി ഇവിടെ കെട്ടി നിൽക്കട്ടപ്പോൾ കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം നിറയും ഇവിടെ. കണ്ടില്ലേ, അവിടെ നിന്നുള്ള വെള്ളം മൊത്തമായിട്ട് ഇവിടെ ചാടിയിട്ട് സൈഡിലൂടെ മൊത്തമായിട്ട് അവിടുന്ന് ഇവിടെ ചെരിവായതുകൊണ്ട് കംപ്ലീറ്റ് വെള്ളം കണ്ടില്ലേ. ഈ സൈഡ് മൊത്തം വെള്ളമാണ്. ഇപ്പം ഏതാ താൽക്കാലികം ഇവിടെയാണ് ഇപ്പം കിടക്കുന്നത്. അവിടെയൊക്കെ ഫുൾ അടവാണ്. നമ്മളെ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടത്താണിങ്ങാടി ഇതാ ഇപ്പം താൽക്കാലികം ഇവിടെ മുറിച്ച് കിടക്കണം. പിന്നെ അങ്ങോട്ട് പോകാൻ നമ്മളെ റോയൽപ്പാടി ഭാഗത്തേക്ക് പോകണം. ഇപ്പോൾ തൽക്കാലം കിടക്കണമെങ്കിൽ ഏതായാലും ഇവിടെ വെള്ളത്തിലൂടെ നമ്മളൊന്ന് മൊത്തത്തിൽ ഇതാ വെള്ളം ഇവിടെ ഈ ഹോൾസൊക്കെ അടവാട്ടോ. ഇനി ഈ സൈഡ് മൊത്തമായിട്ട് ഡ്രെയിനേജ് ഉണ്ടാക്കാണ്ട് ഇവിടെ റോഗപാലത്തിന്റെ അടുത്തുണ്ടില്ലേ വെള്ളം നന്നായിട്ട് അവിടെ കെട്ടിയെടുക്കണ്ട. വെള്ളം നന്നായിട്ട് ഇപ്പം ചെറിയ മഴ ഉള്ളൂ. അവിടെ ഇത്ര വെള്ളമായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്താൽ അപ്പോൾ ഡ്രെയിനേജിന്റെ വർക്ക്.
ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തിരിച്ച്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.